ഹലോ, സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രീമതി ഗീതയെ ക്ഷണിക്കുന്നു. ജയ, ചന്ദ്രിക, സജി, അലർട്ട്, ശംഭു, കണ്ണൻ, മനോജ്, വിഷ്ണുലാൽ തുടങ്ങിയവരെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. കെ കെ സിക്ക് വേണ്ടി Anitha Attingal, K K C സംസ്ഥാന സെക്രട്ടറിയെ നമ്മുടെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട.
പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണാനും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തേടാനും പിന്തുണ അഭ്യർത്ഥിക്കാനുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ പിന്തുണക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നന്ദി.
മായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, ബി ജെ പിയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊടുകൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊടുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊടുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, ബി ജെ പിയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, ബി ജെ പി സാരഥിയായി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊടുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴി താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാട്ടിലെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും പ്രിയമുള്ളവരെ എന്ന് ഹൃദയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴി താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, യു ഡി എഫിന്റെ സാരഥിയായി മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ശ്രീ വി മുരളീധരൻ താമര അടയാളത്തിൽ നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊടു കൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയ
കർവാട്ടുകോണം ജംഗ്ഷനിൽ സ്വീകരണം നൽകുന്നതിന് വേണ്ടി ശാന്തമ്മ, ഇന്ദു കൃഷ്ണ, ആശ, ദേവിക, ഗോപിക, സന്ധ്യ, വസന്ത എന്നിവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ പിന്തുണയ്ക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.